സംസ്ഥാന മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ kannur ജില്ലാ പുരുഷ വനിതാ ടീം ജേതാക്കളായി.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സംസ്ഥാന മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ kannur ജില്ലാ പുരുഷ വനിതാ ടീം ജേതാക്കളായി. സംസ്ഥാന മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ kannur-ന്റെ ഗോൾ കീപ്പറായിരുന്ന വയക്കര സ്വദേശി സുധീർ ബാബുവിനെ മികച്ച ഗോൾ കീപ്പറായും സജിത് കുമാറിനെ മികച്ച താരമായും വനിതാ വിഭാഗത്തിൽ കെ വി ഷിജിനയെ മികച്ച താരമായും ലിനിഷയെ മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുത്തു. ഡിസംബർ 27 മുതൽ 30 വരെയുള്ള തീയതികളിൽ കോഴിക്കോട് കോടഞ്ചേരിയിൽ വെച്ചാണ് ഏഴാമത് സംസ്ഥാന മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് നടന്നത്.
പോട്ടെ പോട്ടെ.
ഞാൻ ഇന്നലെ ഒന്ന് ചെക്ക് ചെയ്തില്ല, കണ്ടില്ല.
ഹാൻഡ്ബോൾ രംഗത്ത് ദേശീയ സംസ്ഥാന തലങ്ങളിൽ നിരവധി താരങ്ങളെ സംഭാവന ചെയ്ത വയക്കരയുടെ യശസ്സിന് ഒരു പൊൻതൂവൽ കൂടിയായി വയക്കരയുടെ താരങ്ങൾ ചേർന്ന് നേടിയെടുത്ത മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിലെ കിരീട നേട്ടം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി malayoram-ത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. malayoram-ത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.